ഗായ്സ്, ഇപ്പോൾ നമ്മളിന്നുള്ളത് ഫെറോയിലാട്ടാ. ലിസ്ബണിൻ്റെ അവിടെ നിന്നൊരു ഫോർ അവേഴ്സൊക്കെ ഡ്രൈവ് ഉണ്ട്. ഇതാണ് ഫെറോ. ഫെറോ ബ്യൂട്ടിഫുൾ ഒരു ഏരിയ ആണ് മൊത്തത്തിൽ. ഇതാണ് ഫെറോൻ്റെ സെൻറ്റർ. അപ്പം നമ്മളിവിടെ ബീച്ചസാണ് കാര്യങ്ങൾ. പോർച്ചുഗൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ബീച്ചസാണ്. ഇപ്പം ഇവിടുത്തെ ഒരു ക്രിസ്മസ് മാർക്കറ്റ് പോലത്തെ ഒരു മാർക്കറ്റിലേക്ക് നമുക്ക് പോവാം. രണ്ട് ഭാഗത്തും ഒരു സ്മോളായിട്ടുള്ളൊരു ക്രിസ്മസ് മാർക്കറ്റാണ്. അവിടെ സാൻഡി ഉണ്ട്, സാൻഡേനെ നിങ്ങൾക്ക് കാണാം. ക്രിസ്മസ് മാർക്കറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ അവർ കുറച്ചുകൂടി ഓപ്പണാണ്. നമ്മുടെ മറ്റേ യു കെയിലെ പോലെ മറ്റേ ഇതൊന്നുമില്ല, ഇത് ഫുൾ ഓപ്പണാണ്. നല്ല സ്പേസ് ഉണ്ട്, പിള്ളേർ കളിക്കാനുള്ള ടോയ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. പക്ഷെ നല്ല ഭംഗിയുണ്ട് മൊത്തത്തിൽ, നല്ല ഏരിയയാണ് ഇവിടെ. പിന്നെ മറ്റേ അടിയിലത്തെ സ്ഥലമൊക്കെ നോക്കിയാൽ കല്ല് കല്ല് കല്ല്, നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയാണ് കാണാൻ മൊത്തത്തിൽ. യു കെയിലെ പോലെ തന്നെ പിള്ളേർ കളിക്കാനുള്ള ഗ്രൗണ്ട്, പ്ലേ ഗ്രൗണ്ട് ചെറിയൊരു നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നല്ല പോർച്ചുഗലിൻ്റെ ഒരു കേസ് എടുത്തു പറയുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് ഈ ഭാഗത്തൊക്കെ, നല്ല ക്ലീൻഡാണ് എല്ലായിടത്തും. സ്പേസൊക്കെ നല്ല രസമുള്ള ഒരു ഏരിയ അല്ലേ മൊത്തത്തിൽ. ഓ, എന്തൊരു ഒച്ചപ്പാടാണ് കിളികളല്ലേ. നമ്മള് എന്നിട്ടാണ് അഞ്ച് യൂറോന് സുറോസ. എന്നിട്ട് that means എന്താ സംഭവം എന്ന് പറ.
സാധനമാണ്.
ഇതേപോലത്തെയാണോ? ഇതാണോ മെഷീൻ?
Olha, diz às primas, esperem aí para comerem isto.
Source.
What's the salt?
ആദ്യം അത് വറക്കൂട്ടാ.
Já disseste? Está bem.
Sauce കഴിച്ചപ്പോൾ നോക്കിക്കാണ്.
Olha, isto é das primas, vai lá para a assistente, vai lá a Tiana. Ser isto também só de vez em quando.
ഓഹോ,
E este com açúcar e canela, este primeiro.
ആ സാധനം എടുത്തിട്ട്
Ah, peço desculpa, peço desculpa, pensei que estava a falar comigo.
പക്ഷെ അതിൽ എന്തോ മിക്സ് ചെയ്യേണ്ടി വരും. ഓ, അതിൻ്റെ ഒപ്പം ആ സോസും. ഓക്കെ, ജസ്റ്റ് ഇതും പിന്നെ ആ ഒരു വിൽക്കണ ഒരു സംഭവത്തിൻ്റെ ഉള്ളിലത്തെ കുറച്ച് മധുരം കാര്യങ്ങളൊക്കെ ആയിട്ട് മിക്സ് ചെയ്യണം. നമ്മൾ മിക്സ് ചെയ്യണല്ലേ. ടാപ്പ് ചെയ്തു, കാശ് പോയി. പോയി. ന്യൂട്ടലയിൽ നല്ല ക്രിസ്പാണല്ലേ സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ട് പക്ഷെ.